നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ pahalgam ആക്രമണത്തിന് ശേഷം കൂടുതൽ ആസൂത്രിതമായ ഭീകരാക്രമണങ്ങൾ നടന്നുവെന്ന വിശ്വസനീയമായ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ റോയിൽ നിന്നും അതോടൊപ്പം തന്നെ ഐ ബിയിൽ നിന്നും മിലിറ്ററി ഇന്റലിജൻസിൽ നിന്നുമൊക്കെ ലഭിച്ചതിന് ശേഷമാണ് പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ കൃത്യമായ ആസൂത്രണത്തോടെ ഇന്ത്യൻ സർക്കാർ തകർത്ത് തരിപ്പണമാക്കിയത്. ഇന്ന് രാവിലെ നടന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്ത്യൻ ആർമിയും കര, നാവിക, വ്യോമ എല്ലാവരും കൂടെ ചേർന്ന് പാകിസ്ഥാനിൽ കയറി ആറാടിയത്. കൂടാതെ ആദ്യം തന്നെ പ്രസ് ബ്രീഫ് ആരംഭിച്ചപ്പോൾ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ സകല ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യ ലോകത്തോട് കാണിച്ചിരിക്കുകയാണ്. pahalgam ആക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിലെ വനിതാ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ രാജ്യത്തിന്റെ നാരീശക്തിയെ ലോകത്തിന്റെ മുന്നിൽ വിളിച്ചോദിക്കുന്ന രീതിയിലും കൂടാതെ ഭീകരാക്രമണത്തിൽ വിധവകളായ സ്ത്രീകളെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ സൈന്യത്തിലെ വനിതാ wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവരാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. ഭീകരാക്രമണ ഭീഷണിയെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ സൂചന നൽകിയിട്ടുണ്ടെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഭീകരപ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്ത്യയിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാമെന്ന് സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതിനാൽ അവ തടയുകയും നേരിടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. pahalgam ആക്രമണത്തിന് ശേഷം മറ്റ് സ്ഥലങ്ങളിലേക്കും ആക്രമണം നടത്താനാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ അഥവാ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഒരു നീക്കം നടത്തിയത്. ജമ്മു കാശ്മീരിൽ സമാധാനപരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലം, ജമ്മു കാശ്മീരിൽ സമാധാനപരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് സമയങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി തോക്കിന്റെ മുനയിലും വെടിയൊച്ചയുടെ ആ ഒരു ശബ്ദത്തിലും ആക്കാൻ വേണ്ടി അതിനെ തിരികെ കൊണ്ടുവരാനാണ് പാകിസ്ഥാൻ ഒരു നീക്കം നടത്തിയത്. എന്നാൽ ഇന്ത്യ എന്ന രാജ്യത്ത് ജനങ്ങളുടെ ജീവനും അവരുടെ സ്വത്തിനും വില കൽപ്പിക്കുന്ന സർക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ആക്രമണം നടന്നാൽ അതിനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അതുകൊണ്ടാണ് മോദി പറഞ്ഞത്, ഭീകരർ ഏത് കോണിൽ ചെന്ന് ഒളിച്ചിരുന്നാലും അവരെ തൂക്കി പുറത്തേക്കിട്ട് പോയിന്റ് ബ്ലാങ്കിൽ തന്നെ വെടിവെച്ച് കൊല്ലുമെന്ന്. അതേ ഒരു ആക്രമണമാണ് ഇന്ന് രാവിലെ പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടന്നത്. ആകാശത്തുനിന്ന് താഴേക്കിറങ്ങിയ ഇന്ത്യൻ സൈനികർ നേരെ പോയിന്റ് ബ്ലാങ്കിലേക്കാണ് എല്ലാ ഭീകരരെയും നിഷ്ഠൂരം വധിച്ചു കൊന്നത്. ഞങ്ങളുടെ നടപടികൾ അളന്നും ആനുപാതികവും തീവ്ര വർദ്ധിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തമുള്ളതുമായിരുന്നു. തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിൽ മാത്രമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നാണ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞത്. അതായത് പാകിസ്ഥാനിൽ അവിടെ നിരപരാധികളായ ഒട്ടനവധി ജനങ്ങളുണ്ട്. ഈ തീവ്രവാദത്തെ ഒന്നും തന്നെ ഇഷ്ടപ്പെടാത്ത ജനങ്ങൾ. പാകിസ്ഥാനെയോ അഥവാ പാകിസ്ഥാനിന്റെ അവിടെ താമസിക്കുന്ന ജനങ്ങളെ ഒന്നും തന്നെ അവർക്കൊരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ ലോകത്തിന് അഥവാ രാജ്യത്തിന് തന്നെ ഭീഷണിയായി നിൽക്കുന്ന തീവ്രവാദത്തെയാണ്, ആ തീവ്രവാദമെന്ന ആ നപുംസകളെയാണ് indianarmy നിഷ്ഠൂരം വധിച്ചെടുത്തത്. അത് കൃത്യമായ പ്ലാനിലൂടെയും റോയും ഐ ബിയും എല്ലാം തന്നെ ഒന്നോ രണ്ടാഴ്ച കൊണ്ട് അവർ നടത്തിയ ഓരോ നീക്കങ്ങളുമാണ്.
ആക്രമണം നടത്തുന്നതിന് മുമ്പ് ആ ഒരു കെട്ടിടം എങ്ങനെയായിരുന്നു എന്നതിന്റെ ദൃശ്യവും ആക്രമണം നടത്തിയതിന് ശേഷം ആ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താണെന്നും കൃത്യമായ ലൈവ് വീഡിയോ റെക്കോർഡിംഗ് ഓരോ ആർമിയും പകർത്തുന്നുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത് വരെയായിരുന്നു, അതായത് ഇരുപത്തിമൂന്ന് മിനിറ്റ് വരെ നടത്തിയ ഒരു ഓപ്പറേഷനാണ്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി തിരിച്ചറിഞ്ഞ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടൊരു ഓപ്പറേഷൻ നടത്തിയത്. ഒരു അറുന്നൂറ് ഭീകരവാദികളെ കൊല്ലാനാണ് ആദ്യം ഓപ്പറേഷനിൽ ഇവർ ലക്ഷ്യമിട്ടത്. പക്ഷേ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ഈ അറുന്നൂറ് എന്നുള്ളത് ഒരു ഇരുന്നൂറ് എണ്ണം കൂടെ കൂടി എണ്ണൂറായി. അതാണ് ഇപ്പോഴത്തെ കണക്ക്. എന്നാൽ ഐ ബിയും റോയും വ്യക്തമായ ഓരോ കണക്കുകളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ ഇന്ന് വൈകുന്നേരത്തോടെ അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി എത്ര ഭീകരരാണ് കൊല്ലപ്പെട്ടത്, എത്ര പേർക്ക് പരിക്കേറ്റു എന്നതടക്കമുള്ള ഒരു കൃത്യമായ ഒരു തെളിവ് അഥവാ കൃത്യമായ ഒരു കണക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ഇന്ത്യൻ ആക്രമണത്തിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പാകിസ്ഥാൻ തീവ്രവാദികളെ പാക് ആർമി തന്നെ വന്ന് ആശുപത്രിയിൽ നിന്ന് സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടുകൂടി ഈ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ആർമിയും അതോടൊപ്പം തന്നെ ഭീകരവാദികളും ഒന്നാണ് എന്ന രീതിയിലേക്ക് നമുക്ക് എത്താവുന്നതാണ്. പണ്ട് മുതലേ പാകിസ്ഥാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് ഭീകരവാദികളുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. പക്ഷേ അതിനെയെല്ലാം ഖണ്ഡിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് കാര്യങ്ങളെത്തിയത്. തീവ്രവാദികളെ കാണാൻ പട്ടാള ജനറൽമാർ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് എത്തി. വിശ്വസനീയവും നടപടിക്കെടുക്കാവുന്നതുമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു ആക്രമണമാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. നിരപരാധികളായ ആർക്കും പരിക്കേൽക്കാതിരിക്കാൻ ഈ ലക്ഷ്യങ്ങൾ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്തു. നിരോധിത സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവരുമായി ബന്ധമുള്ള എൺപതിലധികം ഭീകരർ കൃത്യതയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായാണ് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. വിശ്വസനീയമായ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൈനിക നടപടി അളക്കുകയും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തതെന്നാണ് സർക്കാർ ബ്രീഫിംഗിൽ പറഞ്ഞത്. ഇപ്പോൾ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് കൂടി ആ ഒരു യുദ്ധം ഇതോടുകൂടി അവസാനിക്കില്ല എന്നത് തന്നെയാണ് പ്രസ് ബ്രീഫിംഗിൽ അവസാനമായി കേണൽ അതോടൊപ്പം തന്നെ കമാൻഡറും പറഞ്ഞത്. അതായത് ഇതൊരു തുടക്കമാണ്, ഇനിയും വരുന്നതേ ഉള്ളൂ, അതായത് ഖേൽ അബീബി ബാക്കി ഹേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ രാവിലെ തന്നെ ആക്രമണം നടത്തിയതിനു ശേഷം പാകിസ്ഥാൻ യുറിയിലടക്കം ഇന്ത്യൻ അതിർത്തികളിലേക്ക് നേരെ ഷെല്ലാക്രമണം ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അത് പാകിസ്ഥാൻ നിർത്തിയില്ലെങ്കിൽ ഇനി വീണ്ടും ഇതുപോലെ ശക്തമായ ഒരു ആക്രമണത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഉറിയിലും പുൽവാമയിലുമൊക്കെ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യൻ സൈന്യം ബാലക്കോട്ടിലേക്ക് നടത്തിയ ആക്രമണം വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കായിരുന്നു. രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലാണ് ആക്രമണം നടത്തിയെങ്കിൽ ഈ ആക്രമണം നടത്താൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണമായ ഒരു സൗകര്യമാണ് മോദി ഒരുക്കി കൊടുത്തത്. അതായത് എവിടെ ആക്രമണം നടത്തണം, ഏത് സമയത്ത് ആക്രമണം നടത്തണം, എങ്ങനെ ആക്രമണം നടത്തണം, ഏതൊക്കെ യുദ്ധ സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കണം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഇരുപത്തി ആറ് പേരുടെ ജീവൻ, നിരപരാധികളായ ഇരുപത്തി ആറ് പേരുടെ ജീവൻ പാകിസ്ഥാൻ തീവ്രവാദികൾ നിഷ്ഠൂരമായി കൊന്നപ്പോൾ അതിനുള്ള മറുപടി എനിക്ക് കിട്ടണം, അത് മാത്രമാണ് മോദി പറഞ്ഞത്.
പ്രധാനമന്ത്രി ഓഫീസിലെ പ്രത്യേകമായി സജ്ജീകരിച്ച വാർ റൂമിൽ ഇരുന്നു കൊണ്ട് എല്ലാം ലൈവായിട്ട് തന്നെ നരേന്ദ്രമോദി കാണുകയായിരുന്നു. പ്രസ് ബ്രീഫിംഗിൽ ഒരൊറ്റ ചുരുക്കം മാത്രമാണ് പറഞ്ഞത്. അതായത് ഇനിയും ആക്രമണം ഉണ്ടാകും, തുടരാക്രമണം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലും ശ്രീനഗറിലടക്കമുള്ള വ്യോ- വ്യോ- വിമാനത്താവളങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ ആർമിയുടെ ആ, ഒരു നിരീക്ഷണത്തിലും indianarmy മുഴുവനായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി അടുത്ത ഒരു ഇത് ഒരു ചെറിയൊരു പ്രസ് ബ്രീഫാണ് ഇപ്പോൾ നടന്നത്. ഇനിയൊരു ആക്രമണം, ഒരു തിരിച്ചടിയൊക്കെ നടന്നതിന് ശേഷം വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രസ് റിലീസും കൂടെ ഉണ്ടാകും. ചിലപ്പോൾ അതിൽ പ്രതിരോധ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, അതായത് മാധ്യമങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയും indianarmyയും ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾ നൽകുമെന്ന് വ്യക്തമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.